കുടുങ്ങി അടച്ചു പൂട്ടിയിട്ട് കുറച്ച് മാസങ്ങളായി. ഇപ്പോൾ സെഷൻസ് കോടതിയുടെ വിധി വന്നതോടെ പ്രതാപൻ പറയുന്നത് പോലെ കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആളുകളെ പറ്റിച്ച് കിട്ടിയിരുന്ന വരുമാനം നിലച്ചതോടെ ലീഡർമാർ എന്ന് വിളിക്കുന്ന ഈ തട്ടിപ്പുകാർ പരിഭ്രാന്തിയിലാണ്. ഏതു വിധേനയും കുറേ ആളുകളെ കൂടി ഈ കുരുക്കിൽപ്പെടുത്തി പണം ഉണ്ടാക്കണമെന്ന വാശിയിലാണ് അവർ. അവർ മാത്രമല്ല, ഹൈറിച്ച് മുതലാളിമാരായ പ്രതാപനും ശ്രീനയുമൊക്കെ അവരുടെ കൂടെ തന്നെയുണ്ട്. ഇത് വീണ്ടും പൊടി തട്ടിയെടുത്ത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാകും കഴിഞ്ഞ ദിവസം ഇവർ ഒരു ബില്യനേഴ്സ് മീറ്റിംഗ് വെച്ചിരുന്നു. ഇപ്പോൾ ഈ വരുന്ന 7-ാം തീയതി, അതായത് നാളെ, വീണ്ടും ഹൈറിച്ച് കമ്പനി ഒരു മീറ്റിംഗ് നടത്തുകയാണ്. HR innovation business development meet എന്നാണ് അതിനവർ പേര് നൽകിയിട്ടുള്ളത്. കുറേ നാളായി ഒളിവിൽ പോയിരുന്ന കള്ളന്മാരുടെ നേതാവായ ജിനിൽ ജോസഫും രംഗത്ത് വന്നിട്ടുണ്ട്. ആളുകളെ പറ്റിക്കാൻ കഴിവുള്ള അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കാം.
Hello, good morning everybody. HR Innovation എന്ന് പറയുന്ന കമ്പനിയുടെ ബിസിനസ് പ്രൊമോഷൻ ആൻഡ് ട്രെയിനിങ് ഈ വരുന്ന 7-ാം തീയതി തൃപ്പൂണിത്തുറയിൽ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നടക്കുകയാണ്. പരിമിതമായ സീറ്റുകൾ മാത്രമാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് ചില നിബന്ധനകൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിനിങ്ങിൽ പോകാൻ താല്പര്യമുള്ളവർ ഒന്നുകിൽ നിങ്ങളുടെ ലീഡേഴ്സുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുക, അല്ലാത്തവർക്ക് എന്നെ ഫോണിൽ ബന്ധപ്പെടാം. വാട്സാപ്പിലൂടെയോ ഫോണിലൂടെയോ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കുന്നതുമായിരിക്കും.
തൃപ്പൂണിത്തുറയിലെ ക്ലാസിക് ഫോർട്ട് ഹോട്ടലിലാണ് ഈ മീറ്റ് നടക്കുന്നത്. ഇതിലാകെ വളരെ കുറച്ച് ആളുകളെ മാത്രമേ പങ്കെടുപ്പിക്കുന്നുള്ളൂ. 500 സീറ്റുകൾ മാത്രമാണ് അവിടെ ഉള്ളതെന്നും പറയുന്നുണ്ട്. ബില്യണർമാരായ ലീഡേഴ്സാണ് അവിടെ ആളുകളെ കൊണ്ടുവരേണ്ടത്. കൂടെ 4 പേരെ ഓരോരുത്തരും കൊണ്ടുവരണം. അത് സംസാരിക്കാൻ നല്ല കഴിവുള്ള ആളുകളായിരിക്കണം. പോരാഞ്ഞിട്ട് പങ്കെടുക്കുന്നതിന് ഓരോരുത്തരും ചെറിയ ഫീസും കൊടുക്കണം. ഓരോരുത്തരും 10,000 രൂപ വെച്ചാണ് നൽകേണ്ടത്. ഈ കാര്യങ്ങൾ പറയുന്നത് ഈ തട്ടിപ്പിൻ്റെ ചുക്കാൻ പിടിച്ച മദർ തെരേസ അവാർഡ് നേടിയ ശ്രീന തന്നെയാണ്. പെട്ടെന്ന് ഇന്ന് തന്നെ പൈസ അടക്കാനാണ് ശ്രീന പറയുന്നത്. 500 പേര് ഈ പൈസ കൊടുത്താൽ 50 ലക്ഷം രൂപയാണ് പിരിഞ്ഞു കിട്ടുന്നത്.
My dear billionaires, ഈ വരുന്ന 7-ാം തീയതി നമ്മുടെ HR ഇന്നോവേഷൻ്റെ പ്രൊമോഷൻ മീറ്റിംഗ് തുടങ്ങുകയാണ്. നിങ്ങൾക്കറിയാം, വെറും 500 സീറ്റ് മാത്രമേ അവിടെ ഉള്ളൂ. ഈ 500 സീറ്റ് ഇന്ന് തന്നെ നിങ്ങൾ ഓരോ ബില്യണേഴ്സും 4 പേരെ കൊണ്ടുവന്ന് ബുക്ക് ചെയ്യണം. ഇന്ന് തന്നെ ചെയ്യണമെന്ന് പറയാൻ കാരണം, പുറത്ത് ഒരുപാട് പേര് എൻക്വയറി നമ്മളെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവർക്ക് ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ പ്രതാപൻ സാറ് കഴിഞ്ഞ മീറ്റിങ്ങിൽ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു ഒരു ബില്യണർ 4 പേരെ വീതം കൊണ്ടുവരണം. പക്ഷേ ആ 4 പേര് നല്ല ലീഡർ ക്വാളിറ്റിയുള്ള ആളുകളായിരിക്കണം. ടോട്ടൽ നിങ്ങളടക്കം 5 പേരാണ് നമ്മൾ ഒരു ബില്യണറെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നിങ്ങളൊരു ബില്യണറും പ്ലസ് നിങ്ങൾ കൊണ്ടുവരുന്ന 4 ലീഡേഴ്സും. ആ 4 ലീഡേഴ്സിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്രയും ആക്റ്റീവായവരും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിവുള്ളവരും നല്ല രീതിയിൽ പ്ലാൻ പ്രസൻറ്റേഷൻ ചെയ്യാൻ കഴിവുള്ളവരുമായിരിക്കണം നിങ്ങൾ കൂടെ കൂട്ടേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾ നമ്മളെ നേരിൽ വിളിച്ചറിയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന റെസീറ്റ് പ്രകാരം നിങ്ങൾക്ക് 2 പേരെയോ 3 പേരെയോ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ എങ്കിൽ ബാക്കിയുള്ള സീറ്റ് നമുക്ക് പുറത്തേക്ക് എത്രയും വേഗം കൊടുക്കണം. കാരണം നമുക്ക് അത്രയും എൻക്വയറി ഉണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാവരും വൈകുന്നേരത്തിനുള്ളിൽ പേയ്മെൻറ്റ് അക്കൗണ്ടിലിട്ട് സീറ്റ് നിർബന്ധമായും ബുക്ക് ചെയ്ത് ഇരിക്കണം. ഒരു ടിക്കറ്റിന് 10,000 രൂപയാണ്. എല്ലാവരും ഇന്ന് നൈറ്റ്.
ഇത് എന്തിനുള്ള ഒരുക്കമാണെന്ന് വ്യക്തമല്ല. ഇതിനിടെ ഒരു കേന്ദ്രമന്ത്രിക്ക് കോടികൾ കൊടുക്കാനും പ്ലാനുണ്ടെന്ന് ഇവരുടെ കൂടെയുള്ള ആളുകൾ തന്നെ പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും ഈ തട്ടിപ്പിൽപ്പെട്ട് പൈസ പോയവർക്ക് ഇതൊരു നല്ല അവസരമാണ്. നിങ്ങൾക്ക് ഈ മീറ്റ് നടക്കുന്ന സ്ഥലത്ത് ചെല്ലാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസ കിട്ടിയേക്കും. കാരണം പണം ഇല്ലെന്ന് പറയാൻ അവർക്ക് കഴിയില്ല. പിരിച്ചെടുത്ത 50 ലക്ഷം എന്തായാലും അവരുടെ കയ്യിൽ തന്നെ കാണും. കൂടാതെ ഹൈറിച്ചിൻ്റെ ലീഡർമാർ ഒരു പുതിയ ചിട്ടി തുടങ്ങിയതായും പറയുന്നുണ്ട്. 30 മാസം കൊണ്ട് 30 ലക്ഷം എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും കോടതിയിൽ നിന്ന് എതിരായ വിധി വന്നിട്ടും വീണ്ടും പൈസ പിരിച്ച് ആളെ കൂട്ടി പുതിയ ബിസിനസ് പ്ലാൻ ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലും ആരെങ്കിലും ഉണ്ടായിരിക്കും. കേരളത്തിലെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ഇത് 3000 കോടിയുടെ വലിയ തട്ടിപ്പാണെന്നാണ്. മണി ചെയിൻ എന്ന നിലയിൽ പണം തട്ടിയതായി കോടതിയും ശരിവെച്ചതാണ്. അതേ കമ്പനി വീണ്ടും ബിസിനസ് മീറ്റ് നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടുത്തെ നിയമങ്ങളെയും ഭരണകൂടത്തെയും വെല്ലുവിളിക്കുകയാണ് അവർ ചെയ്യുന്നത്.